Hello friends, welcome to Surprise Kitchen. ഇന്ന് നമ്മുടെയൊക്കെ നാട്ടിൽ പല രീതിയിൽ അറിയപ്പെടുന്ന ഒരു Fish curry യാണ് വെച്ച് കാണിക്കുന്നത്. ഇപ്പോൾ തൃശ്ശൂർ ഭാഗത്തൊക്കെ കുട്ടൻ കോര എന്ന് ആൾക്കാർ പറയാറുണ്ട്. അതുപോലെ മറ്റ് സ്ഥലങ്ങളിൽ കിളിമീൻ, പുതിയാപ്പിള കോര എന്നൊക്കെ ഈ മീൻ അറിയപ്പെടാറുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കിയാലോ. ആവശ്യമായ സാധനങ്ങൾ: 1/4 കിലോ മീൻ, ഒരു ചെറിയ സവാള കട്ട് ചെയ്തത്, ഒരു പീസ് ഇഞ്ചി, ഇത് ചതച്ചെടുത്തതാണ്, തക്കാളി, അതുപോലെ പച്ചമുളക് നടുകെ കീറിയതാണ് വേണ്ടത്. പിന്നെ കറിവേപ്പില, തേങ്ങ ചിരകിയത് ഒരു അരമുറി മതിയാവും. പിന്നെ മാങ്ങ ചെറിയ പീസുകളായിട്ടുള്ളത്. ഞാനിവിടെ ഉണക്കമാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് തന്നെ എടുക്കണമെന്നില്ല, നിങ്ങൾ പച്ചമാങ്ങ അല്ലെങ്കിൽ ഇരുമ്പാമ്പുളി അതൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ 2 ചെറുള്ളി കട്ട് ചെയ്തത്. ആദ്യം നമുക്ക് ഈ മീൻകറിയിലേക്ക് ആവശ്യമുള്ള തേങ്ങ അരച്ചെടുക്കാം. ഒരു മിക്സി ജാർ എടുത്ത് അതിലേക്ക് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് 2 സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ 3 സ്പൂൺ മുളക് പൊടി എന്നിവ ഇട്ട് കൊടുക്കാം. 2 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് ഇത് നന്നായി അടിച്ചെടുക്കണം. നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് meen curry തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ 1 സ്പൂൺ ഉപ്പ്, ഞാനിവിടെ കല്ലുപ്പാണ് ഇടുന്നത്. പിന്നെ 1 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക്, കറിവേപ്പില, 2 സ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ കൂടി ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് ഇതിലേക്ക് നമ്മുടെ മീൻ ഇട്ട് കൊടുക്കാം. മെയിൻ ഐറ്റം മാങ്ങ കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇത് കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് തേങ്ങ അരച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ ഈ തേങ്ങ അരച്ച് മിക്സി ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അതൊന്ന് മിക്സ് ചെയ്ത് അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ നമുക്ക് എക്സ്ട്രാ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വറ്റിച്ച് വെക്കാനാണ് ഇഷ്ടമെങ്കിൽ വീണ്ടും ഈ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ചട്ടി വെക്കാം. ഇത് നന്നായി ഒന്ന് തിളച്ച് വരുന്ന വരെ നമുക്കിത് വെക്കണം. ഇപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ഫ്രൈ പാൻ വെക്കാം. അതിൽ 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാക്കുമ്പോൾ ചെറുള്ളി ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇത് നന്നായി ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച മീൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ സ്വാദിഷ്ടമായ meen curry ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത് വളരെ ഈസിയായി ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യില്ലേ? വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഇതുപോലത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. Thank you for watching.